നമസ്കാരം, ഞാൻ Dr Najma, consultant gynaecologist, HNC hospital, Kasargod. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭിണികൾ ആദ്യത്തെ 3 മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പ്രധാനമായും മാസമുറ തെറ്റിയ അന്നു മുതൽ ആദ്യത്തെ 14 ആഴ്ച വരെയുള്ള ടൈമാണ് ഫസ്റ്റ് ട്രിമിസ്റ്റർ ഓഫ് pragnancy എന്ന് പറയുന്നത്. ഈ സമയത്ത് അമ്മയ്ക്കും ഗർഭസ്ഥ ശിശുവിനും പല ഡെവലപ്മെൻറ്റ്സ് ആൻഡ് ചേഞ്ചസ് ഉണ്ടാവും. അമ്മയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 3 മാസം ക്ഷീണം, നോസിയ അഥവാ വോമിറ്റിംഗ്, ഹാർട്ട് ബേൺ, കൂടെ കൂടെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി, കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 6 ആഴ്ച മുതൽ 12 ആഴ്ച വരെ അവരുടെ മേജർ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്ന സമയമാണ്. ഉദാഹരണത്തിനായി ഹാർട്ട് ബീറ്റ് വരുന്ന സമയം, അവരുടെ മേജർ ഓർഗൻസായ കിഡ്നി, ലിവർ തുടങ്ങിയവ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്ന സമയമാണ്. ഇനി നമുക്ക് ഈ സമയത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് സംസാരിക്കാം. അമ്മയ്ക്കുണ്ടാവുന്ന അകാരണമായ ക്ഷീണം മെയിൻലി അവരുടെ ശരീരത്തിൽ ഹോർമോൺ പ്രൊജസ്ട്രോൺ കൂടുന്നതിൻ്റെ കാരണമായിട്ടാണ്. ഇനി നമുക്ക് അമ്മമാർക്ക് ആദ്യ 3 മാസം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് നോക്കാം. ആദ്യത്തെ 3 മാസം അകാരണമായ ക്ഷീണം ഉണ്ടാവാം. ഇത് ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ എഫക്റ്റായിട്ടാണ് ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് ഛർദി അഥവാ ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, നോസിയ ആൻഡ് വോമിറ്റിംഗ്. ചില പ്രത്യേകതരം സ്മെല്ലോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസോ കാരണം ഈ ഛർദി ഉണ്ടാവാറുണ്ട്. നാം ശ്രദ്ധിക്കേണ്ടത് അത്തരം ഫുഡ് ഓർ സ്മെൽ ഒഴിവാക്കേണ്ടതാണ്. പിന്നെ ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. വയറ് ഒരിക്കലും എംപ്റ്റി ആവാൻ സമ്മതിക്കരുത്. ചെറിയ ചെറിയ ഇൻ്റർവെല്ലിൽ സ്മോൾ ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ ചില സ്ത്രീകൾക്ക് ഹാർട്ട് ബേൺ കൂടി ഉണ്ടാവാറുണ്ട്. അവരും mainly spicy foods, fried items and chocolates ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ കൂടെ കൂടെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി, മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ കണ്ടുവരാറുണ്ട്. ഇതും ഒഴിവാക്കാനായി ധാരാളം വെള്ളം കുടിക്കുക, ഡയറ്റിൽ ഫൈബർ റിച്ച് ഫുഡ്സ് ധാരാളം ഉൾപ്പെടുത്തുക. മാസമുറ തെറ്റി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആ സമയത്ത് ഡോക്ടർ നിങ്ങളോട് നിങ്ങളുടെ മുമ്പത്തെ കണ്ടീഷനെ കുറിച്ചും മുമ്പ് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും മുമ്പെടുക്കുന്ന മെഡിസിനെ കുറിച്ചും പിന്നെ ഫാമിലി ഹിസ്റ്ററിയിൽ ഫാമിലിയിൽ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ചോദിച്ച് മനസ്സിലാക്കും. ഇതിനോടൊപ്പം ഇതേ സമയം ഒരു ഏകദേശം ഒരു 6 to 8 weeks ആകുമ്പം ഫസ്റ്റത്തെ സ്കാനിങ് അഡ്വൈസ് ചെയ്യുന്നതാണ്. സ്കാനിങ് മെയിൻലി ചെയ്യുന്നത് കുട്ടിയുടെ ലൊക്കേഷൻ എവിടെയെന്ന് അറിയാൻ വേണ്ടിയാണ്. അതായത് കുട്ടി യൂട്രസിനകത്താണോ അല്ല പുറത്ത് ട്യൂബൽ pragnancy പോലെ വല്ലതും ഉണ്ടോ എന്നറിയാൻ, പിന്നെ നമ്പർ ഓഫ് pragnancy അറിയാൻ, if it is twin or singleton pregnancy. അതുപോലെ ഡെലിവറി ഡേറ്റും മനസ്സിലാക്കാൻ ഈ സ്കാനിങ്ങിലൂടെ സാധിക്കുന്നതാണ്. പിന്നെ നിർബന്ധമായും ചെയ്യേണ്ട ഒരു സ്കാനാണ് മൂന്നാം മാസത്തിൽ ചെയ്യുന്ന സ്കാനിങ്. ഇതിനെ പറയുന്നത് NT scanning എന്നാണ്. ഇത് നോർമലി ചെയ്യൽ 11 ആഴ്ച മുതൽ 13 ആഴ്ച 6 ദിവസം വരെ. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തെന്നാൽ കുട്ടികൾക്ക് ആദ്യത്തെ 3 മാസത്തിൽ ജനിതക തകരാറ് മൂലം വരുന്ന അസുഖങ്ങൾ അഥവാ ഡൗൺ സിൻഡ്രോം ഈ സ്കാനിങ്ങിലൂടെയും അതിനോടൊപ്പം ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റ് ഡബിൾ മാർക്കിലൂടെയും കണ്ടെത്താൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ചും 30 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ നിർബന്ധമായും ഈ സ്കാനിങ് ചെയ്യേണ്ടതാണ്. പിന്നെ ഈ സമയത്ത് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് മുമ്പേ BPക്ക് മെഡിസിൻസ് കഴിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റീസിന് മെഡിസിൻസ് കഴിക്കുന്ന ആളാണെങ്കിൽ ആ ഡ്രഗ്സ് മോഡിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഉദാഹരണത്തിന് മുമ്പ് ഡയബറ്റീസിന് ടാബ്ലറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ സേഫായി ഇൻസുലിനിലേക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്. ഇതേ ടൈമിൽ പ്രീവിയസ് പ്രഗ്നൻസിയിൽ ഹിസ്റ്ററി ഓഫ് ഷുഗർ ഉണ്ടെങ്കിൽ, ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഈ ടൈമിൽ ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട് നോർമലി. ഈ പ്രഗ്നൻസിയിൽ ഫസ്റ്റത്തെ 3 മാസം ഫോളിക് ആസിഡ് ടാബ്ലറ്റ് ആണ് പ്രിസ്ക്രൈബ് ചെയ്യാറ്. ഫോളിക് ആസിഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റാപ്പിഡ്ലി മൾട്ടിപ്ലൈയിങ് സെൽസിന് അതിൻ്റെ വളർച്ചയ്ക്ക് ഫോളിക് ആസിഡ് അത്യാവശ്യമാണ്. അയൺ പോലുള്ള ടാബ്ലറ്റ് ആദ്യത്തെ 3 മാസം കഴിക്കേണ്ട ആവശ്യമില്ല. Previous history of neural tube defect, അതായത് എന്തെങ്കിലും ന്യൂറോളജിക്കൽ ഡിസീസ് ഉള്ള കുട്ടി മുമ്പത്തെ പ്രഗ്നൻസിയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന 3 മാസം മുമ്പ് തന്നെ ഫോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റ് എടുത്ത് തുടങ്ങേണ്ടതാണ്. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവും ഹസ്ബൻഡിൻ്റെത് പോസിറ്റീവുമാണെങ്കിൽ ഈ സമയത്ത് പ്രത്യേകം ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാമാണ് നമ്മൾ ആദ്യത്തെ 3 മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.